ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള സംവിധാനം ആൻഡ്രോയിഡ് മൊബൈലിലുണ്ട്. അത് സാംസങ് ആണെങ്കിലും അല്ലാത്ത മൊബൈലാണെങ്കിലും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സാംസങ് അല്ലാത്ത മൊബൈലാണ്. ഞാൻ സാംസങ്ങിനെ തള്ളി പറയുന്നൊന്നുമില്ല, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം നിങ്ങൾ തന്നെ പറയും സാംസങ്ങിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ മറ്റുള്ള ആൻഡ്രോയിഡ് മൊബൈലാണ് എന്ന്. കാരണം അതിലൊരു വെറൈറ്റി ലോക്ക് സിസ്റ്റം കൂടി സെറ്റ് ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, നമ്മളിങ്ങനെ ഹൈഡ് ചെയ്തതിനെ കൊണ്ട് കാര്യമൊന്നുമില്ല, എല്ലാവർക്കും കണ്ടുപിടിക്കാൻ സാധിക്കും. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ആ ആപ്ലിക്കേഷൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്താൽ പോരെ, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാകൂലേ എന്ന്. നമുക്ക് നോക്കാം അതങ്ങനെ മനസ്സിലാകോ ഇല്ലേ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം, എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം സാംസങ് മൊബൈലിൽ ആപ്ലിക്കേഷൻ എങ്ങനെ ഹൈഡ് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ ഫേസ്ബുക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഫേസ്ബുക്ക് ഞാൻ ഹൈഡ് ചെയ്യാൻ പോവാണ്. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ ഹൈഡ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ആ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഹൈഡ് ആപ്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി രണ്ട് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫേസ്ബുക്ക് ആണല്ലോ നമുക്ക് ഹൈഡ് ചെയ്യേണ്ടത്. എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതി. ഇനി കാണുന്നില്ല എങ്കിൽ സെർച്ച് ബാറുണ്ട്. സെർച്ച് ബാറിൽ ഞാനിപ്പോൾ ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്യാണ്. ദാ ഇവിടെ ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ മതി. മുകളിൽ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഹൈഡായി കഴിഞ്ഞു. പക്ഷേ ഇവിടെ എവിടെയും ലോക്ക് ചെയ്തിടാനുള്ള സംവിധാനങ്ങളൊന്നും നൽകിയിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ദാ അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇനി എവിടെ തിരഞ്ഞു പിടിച്ചു കഴിഞ്ഞാലും ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കില്ല. പക്ഷേ അധികം ആളുകളും പറയുന്നുണ്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ കാണാം, ഓപ്പൺ ചെയ്യാം എന്നൊക്കെ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ പ്ലേ സ്റ്റോർ കാണുന്നുണ്ട്. പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്തു, ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഇവിടെ ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ ഹൈഡ് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്, കൃത്യമായിട്ട് ഓപ്പൺ ആകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സാംസങ്ങിൻ്റെ അവസ്ഥ ഇതാണ്. എന്നാൽ ഇതിലൂടെ ഞാനിത് അൺഹൈഡ് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് അടുത്ത മൊബൈലിലേക്ക് പോകാം. ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഹൈഡ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഹൈഡ് ആപ്സ് വന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഹൈഡ് ആപ്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഏതാണ് നിങ്ങൾക്ക് അൺഹൈഡ് ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, ഡൺ കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. സെലക്ട് ചെയ്യുക, ഡ്രാഗ് ചെയ്തിട്ട് പഴയ സ്ഥലത്ത് തന്നെ കൊണ്ടിട്ടാൽ മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ സാംസങ്ങിൻ്റെ കാര്യം. ഇനി മറ്റുള്ള മൊബൈൽ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ റിയൽമിയുടെ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ട്. ഇതിലെങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യുന്നത് നോക്കാം. അമേസിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഇവിടെ ഫേസ്ബുക്ക് കാണാൻ സാധിക്കും. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ സെർച്ച് ബാറിൽ നേരത്തെ പോലെ തന്നെ ഇവിടെ ഹൈഡ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുകയാണ്. ഇവിടെ ഹൈഡ് ആപ്സ് ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ തന്നെ താഴെ ഹൈഡ് ആപ്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് ആണ് കാണുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ 6 അക്ക പാസ്വേഡ് എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞു. ഞാനിപ്പോൾ 123123 എന്ന് ടൈപ്പ് ചെയ്യാണ്. വീണ്ടും റീ എന്റർ കൊടുക്കുകയാണ്. 123123. ഓക്കെ, അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആകും. നിങ്ങളുടെ ആ പാസ്വേഡ് മറന്നുപോയി കഴിഞ്ഞാൽ റിക്കവറി ഇമെയിൽ അല്ലെങ്കിൽ ലിങ്ക്ഡ് അക്കൗണ്ട് അല്ലെങ്കിൽ ഇവിടെ ക്വസ്റ്റ്യൻ, ഞാൻ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. ഞാനിപ്പോൾ ക്വസ്റ്റ്യൻ തിരഞ്ഞെടുത്തിട്ട് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. അതിന് ഏതെങ്കിലും ഒരു ആൻസർ, അതായത് നിങ്ങൾക്ക് ഓർമ്മയുള്ള ഏതെങ്കിലും ഒരു ആൻസർ കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ആൻസർ കൂടി ഇവിടെ കൊടുക്കുകയാണ്. ഓക്കെ, അത് രണ്ടും നിങ്ങൾ ഓർമ്മിച്ചാൽ മതി, നിങ്ങൾക്ക് പാസ്വേഡ് മറന്നു പോകുകയാണെങ്കിൽ. ഓക്കെ, അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. അപ്പോൾ സംഭവം ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. വീണ്ടും ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകളാണ് ഇവർ നമുക്ക് നൽകിയിട്ടുള്ളത്. ഒന്ന്, ഏതെങ്കിലും ഐക്കൺ വെച്ചിട്ട് ഹൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡയൽ നമ്പർ, ഡയൽ പാഡ് open ചെയ്ത് ഏതെങ്കിലും നമ്പർ. രണ്ടിൻ്റെയും പ്രീവ്യൂ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഡയൽ പാഡിൽ ഏതെങ്കിലും നമ്പർ വെച്ചിട്ടാണ് ഹൈഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഇവിടെ വീണ്ടും സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. നമ്പർ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടത് അതിൻ്റെ പ്രീവ്യൂ ഇവിടെ മുകളിൽ കാണിക്കുന്നുണ്ട്. ആദ്യം ഹാഷ് ഇടുക, അതിനുശേഷം എത്ര നമ്പറാണ് വേണ്ടത് ആ നമ്പർ ടൈപ്പ് ചെയ്യാം, വീണ്ടും ഹാഷ് ഇടുക. ഓക്കെ, ഞാനിപ്പോൾ #1# കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിലും ഇവിടെ ഡൺ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു നമ്പർ മാത്രം പോരല്ലോ നമുക്ക്. ഞാനിപ്പോൾ #123# കൊടുക്കുകയാണ്. ഓക്കെ, #123#. അതിനുശേഷം മുകളിൽ കാണുന്ന ഡൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഇവിടെ ഡൺ എന്ന ഭാഗം വന്നിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സക്സസ് ആയിട്ടുണ്ട്. ഇവിടെ ആപ്ലിക്കേഷൻ ആഡ് ആപ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടത്, ഇവിടെ എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഫേസ്ബുക്ക് തന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ സെർച്ച് ബാറിൽ ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്. ഈ ടോഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. സംഭവം ഇവിടെ ഹൈഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ആപ്ലിക്കേഷൻ അവിടെ ഇല്ല, ഫേസ്ബുക്ക് പോയിട്ടുണ്ട്. ഇനി എവിടെ തിരഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് കാണില്ല. പക്ഷേ നമുക്ക് പ്ലേ സ്റ്റോറിലൂടെ കണ്ടെത്താൻ സാധിച്ചാലോ? നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെർച്ച് ബാറിൽ ഫേസ്ബുക്ക് എന്ന് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യാണ്. ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ഇൻസ്റ്റാൾ എന്നാണ് കാണിക്കുന്നത്. അതായത് ഫേസ്ബുക്ക് ഇതുവരെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്ന് കാണിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്താൽ കണ്ടോ, ഇൻസ്റ്റാൾ ആകുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെ കണ്ടെത്താം, എങ്ങനെ ഓപ്പൺ ചെയ്യണമല്ലോ നമുക്ക്. അതിനായിട്ട് നമ്മൾ നേരെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു കോഡ് നമ്പർ #123 ആണല്ലോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, #123#. കണ്ടോ, ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അൺഹൈഡ് ചെയ്യാതെ തന്നെ ഇവിടുന്ന് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് നൽകിയിട്ടുണ്ട്. സാംസങ്ങിൽ അങ്ങനെയല്ല, അൺഹൈഡ് ചെയ്താൽ മാത്രമേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെ അൺഹൈഡ് ചെയ്യാം, അതിനായിട്ട് പ്രത്യേകമായിട്ടൊരു ഓപ്ഷനും കൂടി നൽകിയിട്ടുണ്ട്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ സെർച്ച് ബാറിൽ ഹൈഡ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. എന്നിട്ട് കാണുന്ന ഹൈഡ് ആപ്സ് ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന ഹൈഡ് ആപ്സ് ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. അതിൻ്റെ മുകളിൽ കാണുന്ന ഇവിടെ കാണുന്നുണ്ടല്ലോ മോർ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് പ്രൈവസി പാസ്വേഡ് എന്ന ഭാഗം ഓണിലായിരിക്കും ഉണ്ടാകുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആദ്യം കൊടുത്തൊരു പാസ്വേഡ് ഉണ്ടല്ലോ 123123, അത് നിങ്ങൾ ഏതാണ് കൊടുത്തത് അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ടേൺ ഓഫ് പാസ്വേഡ് എന്ന ഓപ്ഷൻ, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം 5 സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതാ കണ്ടോ, ഇവിടെ 5 സെക്കൻഡ് ആകുമ്പോൾ ടേൺ ഓഫ് എന്ന ഭാഗം വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും 123123 അത് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം അത് അൺഹൈഡ് ആയിട്ടുണ്ടാകും, ഇത് ഓഫ് ആയിട്ടുണ്ടാകും, ആപ്ലിക്കേഷൻ അൺഹൈഡ് ആയിട്ടുണ്ടാകും. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം, ഫേസ്ബുക്ക് കാണാം. ആ ഫേസ്ബുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഡ്രാഗ് ചെയ്ത് പഴയ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിട്ട് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും സെക്യൂർ ആയിട്ടും സേഫായിട്ടും നമുക്ക് ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ സാംസങ്ങിലല്ല ഉള്ളത്, മറ്റിതര മൊബൈലിലാണ് ഉള്ളത് എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.